കേരളത്തിലെ മിക്കവാറും തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആർക്കാണ് BJP ബാന്ധവം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചർച്ചയായി വരാറുണ്ട്. പഴയ ചില ബാന്ധവങ്ങളുടെ കഥകളൊക്കെ പൊങ്ങി വരാറുണ്ട്. അതൊരു പ്രധാനപ്പെട്ട നറേറ്റീവായി പല തെരഞ്ഞെടുപ്പുകളിലും പലയിടത്തും വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, കേരളത്തിൽ നിന്ന് LDF ജയിച്ചാലും UDF ജയിച്ചാലും അത് ഇന്ത്യ മുന്നണിയുടെ കിറ്റിയിലാണ് പെടുക. ഇപ്പോൾ തമിഴ്നാട്ടിലെ 39ഉം കേരളത്തിലെ 20ഉം കൂടി കൂട്ടിയാലുള്ള മുഴുവൻ സംഖ്യയും ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തലോ, അല്ലെങ്കിൽ പല പോൾസ്റ്റേഴ്സും പറയുന്നത് സമ്പൂർണ്ണമായി കേരളം തമിഴ്നാട് ഉണ്ടാവും, അതുപോലെ തന്നെ തെലങ്കാനയിൽ മികച്ച ഒരു പെർഫോമൻസ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
കർണാടക.
കർണാടകയുടെ കാര്യത്തിൽ പക്ഷേ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് സെഫോളജിസ്റ്റുകൾക്ക് ആത്മവിശ്വാസം ഇല്ല. 10-20 സീറ്റിൽ കൂടുതൽ 24 സീറ്റ് വരെ BJP വാങ്ങും എന്നുള്ളതാണ് കണക്ക്. വാട്ടവർ, എന്തായാലും ഇവിടെ ഇപ്പോൾ ശ്രീ Sanku T Das, ഇവർ രണ്ട് കൂട്ടരിൽ ആര് ജയിച്ചാലും അത് ഇന്ത്യ മുന്നണിയുടെ കണക്കിലാ പെടുക എന്നുള്ളതിരിക്കെ ഏതെങ്കിലും ഒരു കൂട്ടർ ജയിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടർ, ഇവരിൽ ഒരു കൂട്ടർ ജയിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളിവിടെ രണ്ടുപേരോടും അല്ലേ മത്സരിക്കുന്നത്. ഞങ്ങളിവരെ രണ്ടുപേരെയും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായി കണ്ട് ഇവർ തമ്മിൽ യാതൊരു ആശയപരമായോ പ്രത്യയശാസ്ത്രപരമായോ പ്രായോഗികമായിട്ടുള്ള യാതൊരു വ്യത്യാസവും ഇല്ല. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും നിങ്ങൾ ഒരേ ആൾക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. അതുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി ഇത്തവണ വോട്ട് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയായിട്ടാണല്ലോ ഞങ്ങൾ ഒരേ സമയം ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും എതിർത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നോക്കൂ, ഇവിടെ BJP മുന്നോട്ട് വെക്കുന്ന എന്താണ്, ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ഇവർക്ക് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു വിഷണോ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടോ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടോ? ഇവരുടെ ആകെ മുദ്രാവാക്യം എന്ന് പറയുന്നത് BJP എതിർക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള മത്സരം തന്നെ ആരാണ് കൂടുതൽ കാര്യക്ഷമമായിട്ട് BJPനെ എതിർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. UDF പറയുന്നു ഞങ്ങളാണ് CPM-നേക്കാൾ നന്നായിട്ട് BJP എതിർക്കുന്നത്. CPM പറയുന്നു അല്ല, അവരെക്കാൾ നന്നായിട്ട് എതിർക്കുന്നത് ഞങ്ങളാണ്. BJP എതിർക്കുക എന്നുള്ള കാര്യത്തിലൊരു മത്സരം, അതിൽ ഒന്നാം സ്ഥാനം എത്തുന്ന ആൾക്കാണ് കേരളത്തിലെ വോട്ട് എന്ന രീതി എന്തൊരു കൗതുകമാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാട് എന്താണ്? BJP ആരെങ്കിലും എതിർക്കാൻ വേണ്ടിയിട്ടല്ല തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. 2014 കോൺഗ്രസ് മുക്ത ഭാരത് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിട്ടുള്ള പാർട്ടി അവിടെ നിന്നൊക്കെ ബഹുദൂരം മുന്നോട്ട് എത്തിക്കഴിഞ്ഞു. ഇപ്പൊ ഈ പറയുന്ന ആളുകളെയൊന്നും അങ്ങനെ ഒരു എതിരാളികളായി പോലും കാണാതെ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിക്കുന്ന ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നരേന്ദ്രമോദി പുറത്തിറക്കിയിട്ടുള്ള വോട്ടർമാർക്കുള്ള അഭ്യർത്ഥന, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് 16-ാം തീയതി നരേന്ദ്രമോദി പുറപ്പെടുവിച്ചിട്ടുള്ള അഭ്യർത്ഥന അങ്ങ് വായിച്ചിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കഴിഞ്ഞ 70 വർഷത്തെ ഭരണകർത്താക്കൾ നിർമ്മിച്ചിട്ടുള്ള വിടവുകൾ നികത്തുന്നതിനാണ്, ആ ഡെവലപ്മെന്റ് ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നതിനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. ആളുകൾക്കിടയിൽ ആത്മവിശ്വാസം ഇൻസ്റ്റാൾ ചെയ്യുന്നതിനാണ്, രാജ്യത്തിന്റെ പ്രതാപം, രാജ്യത്തിന്റെ പ്രതിച്ഛായ ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നതിനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. ഇനിയുള്ള 10 വർഷം നമ്മൾ അടുത്ത 1000 വർഷത്തേക്കുള്ള ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള റോഡ് മാപ്പ് നിർമ്മിക്കാൻ പോവുകയാണ്. നമ്മൾ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വികസന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ ഒരേ സമയത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ കാര്യത്തിലും അതേസമയം തന്നെ കൾച്ചറൽ ഹെറിറ്റേജിന്റെ റിജുവിനേഷന്റെ കാര്യത്തിലും ശ്രദ്ധിച്ചു. ഇനി അങ്ങോട്ട് നമ്മൾ 1000 വർഷത്തേക്കുള്ള ഒരു രാജ്യത്തെ നിർമ്മിക്കാൻ പോവുകയാണ്. അങ്ങനെ ഭാവനാത്മകമായിട്ടുള്ള ഭാവിയെ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു വിഷനോട് കൂടി നിൽക്കുന്ന ഒരു പാർട്ടി ഇപ്പുറത്ത്, ഇപ്പുറത്ത് BJP ആരാണ് കൂടുതൽ നന്നായി എതിർക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടികൾ. ഇതിൽ ആരെയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളതല്ലേ ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള ചോദ്യം.
ശരി
ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു മുന്നണിക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നൊരു ആദർശം വേണം, രണ്ടൊരു പാർട്ടി സംഘടനാ സംവിധാനം വേണം, മൂന്നൊരു മുന്നണി വേണം. ഈ പറയുന്ന ഈ കൂട്ടർക്ക് ഇത് മൂന്നുമില്ല. ആരാണ് ഇവരുടെ നേതാവ്? നരേന്ദ്രമോദിക്ക് ബദലായിട്ട് ഇവർ ഉയർത്തി കാണിക്കുന്ന നേതാവ് ആരാണ്? അത് എന്താണ് മമതാ ബാനർജി ആണോ, അരവിന്ദ് കെജ്രിവാൾ ആണോ, നിതീഷ് കുമാർ ആയിരുന്നു കുറെ കാലം, അദ്ദേഹം ഇപ്പൊ BJPയുടെ സഖ്യകക്ഷിയാണ്, രാഹുൽ ഗാന്ധിയാണോ, സ്റ്റാലിനാണോ? ഈ കാര്യത്തിൽ ഇവർക്ക് തർക്കമില്ല. ഇവരുടെ മുന്നണിയിൽ ആരൊക്കെയുണ്ട്, മുന്നണിയിൽ ആരൊക്കെ ഇല്ല, CPM ഈ മുന്നണിയുടെ ഭാഗമാണോ പുറത്താണോ വ്യക്തമല്ല. സംഘടനാ സംവിധാനം എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് പാർട്ടികളും അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു ദശാസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടമാണ്.
ശരി
എന്നിട്ട് ഇവർ പരസ്പരം ഇവർക്കാകെ വോട്ടുള്ള ഒരു കേരളം എന്ന തുരുത്തിലിരുന്നു കൊണ്ട് BJP വിരുദ്ധതയുടെ പേരിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ BJP ഇത്തവണ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇത്രയും കാലം മാറി മാറി പരീക്ഷിച്ചിട്ടുള്ള ഈ ഒരേ പരീക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ BJPയെ പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ ഒരു മെച്ചപ്പെട്ട ഭാവി, ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഭാരതം എന്നുള്ള ആദർശമാണ് മുന്നോട്ട് വെക്കുന്നത്. ആ രീതിയിൽ BJP മുന്നോട്ട് വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണെന്ന് LDFന്റെ കൺവീനറായിട്ടുള്ള EP Jayarajan തന്നെ പറയേണ്ടി വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തായിക്കോട്ടെ, ആറ്റിങ്ങലായിക്കോട്ടെ, തൃശ്ശൂരായിക്കോട്ടെ, കോഴിക്കോട്ടായിക്കോട്ടെ, BJP ഏറ്റവും പ്രതിഭാധനരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് മുന്നോട്ട് വെച്ചത് എന്ന് LDFന്റെ കൺവീനറായിട്ടുള്ള EP Jayarajan പറയുന്നു.
ശരി
വലതുപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിലിരിക്കുന്ന വളരെ പ്രമുഖരായിട്ടുള്ള എത്രയോ നേതാക്കന്മാർ BJPയിലേക്ക് വന്നു. കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ ട്വീറ്റ് അങ്ങ് കണ്ടിരുന്നു. നിങ്ങൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ പറ്റി നിങ്ങൾ വല്ലാതെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിങ്ങൾ എനിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് BJPയുടെ ജയസാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ LDFന് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്തുള്ള സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിട്ട് എന്റെ ജയം ഉറപ്പുവരുത്തണം. കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന കാൻഡിഡേറ്റ് അവിടെ ജയത്തിലേക്ക് അടുക്കുകയാണെന്ന് ശശി തരൂരാണ് പറയുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ള പൾസ് എന്താണ്, തൃശ്ശൂരിലുള്ള പൾസ് ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് അറിയാലോ.
ശരി
എങ്ങനെയാണ് എന്താണ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ട് MV Govindan ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ മുഴുവൻ മെക്കാനിസം അദ്ദേഹത്തെ വട്ടം കൂടി ആക്രമിക്കാൻ തയ്യാറായി നിന്നിരുന്നത്. അപ്പൊ ആ രീതിയിൽ കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യത്യസ്തമായത് എന്തെങ്കിലും അവർക്ക് വാഗ്ദാനം ചെയ്യുന്ന, കേരളത്തെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും വീക്ഷണമുള്ള ഒരേ ഒരു പാർട്ടി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ശരി, ഓക്കെ, ശരി.